നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ എന്താണ് തിരുവനന്തപുരം എൽ ഡി എക്സാമിനേഷൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എന്താണ് ഓരോ എന്താണ് പ്രധാനപ്പെട്ട ക- ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചർച്ച ചെയ്തു അല്ലേ? അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? സംഘ നാറ്റോവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചോദ്യം വന്നിരുന്നു. അപ്പം പി എസ് സി എല്ലാ കൂട്ടുകാരും, പി എസ് സി പഠിക്കുന്ന എല്ലാ കൂട്ടുകാരും ആ സംഘടനകൾ പഠിക്കാൻ വേണ്ടി തുടങ്ങിയില്ലേ? അപ്പം ഈ ചോദ്യം എന്തിനാണ് പി എസ് സി ഇവിടെ ചോദിച്ചത്, അല്ലെങ്കിൽ പി എസ് സിയുടെ ചോദ്യ രീതി എത്തരത്തിലാണ് പോകുന്നത് എന്ന് നിങ്ങൾ എല്ലാ കൂട്ടുകാരും മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? അപ്പം ഈ ചോ- ചോദ്യത്തിൽ ഈ നാറ്റോ നാറ്റോ ചോദിക്കാൻ എന്താണ് ചോദിക്കാൻ പി എസ് സിയുടെ കാരണം എന്താണ്? ആ നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് അല്ലേ? നാറ്റോയുടെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അതുകൊണ്ടാണ് പി എസ് സി നാറ്റോ തന്നെ എടുത്ത് ചോദിക്കാൻ വേണ്ടി കാരണം. ഓക്കെ അല്ലേ? ഇനി അതുപോലെ അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടതാണ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാ ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതെന്ന് പി എസ് സി ചോദിച്ചു അല്ലേ? എന്ത് എന്താണ് അത്തരത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന് ചോദിക്കാൻ കാരണം? ആ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അമ്പതാം വാർഷികം എത്രയാണ് കൂട്ടുകാരെ? അമ്പതാം വാർഷികമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ആചരിച്ചല്ലേ? അപ്പം കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ആ ആ ഇത് ആ ഒരു മേഖലയും കൂടി വരുന്ന ആ, ചോദ്യങ്ങളാണ് പി എസ് സി ചോദിക്കുന്നത്. ഏറ്റവും ആ ആനുകാലിക പ്രസക്തിയുള്ള രാജ്യങ്ങൾ. അതുപോലെ തന്നെ എന്താണ് നെക്സ്റ്റ് എന്താണ് ഇനി ചോദിക്കാൻ ചാൻസ് ഇനി വരുന്നതാണ് പ്രൊജക്ട് ടൈഗർ ചോദിക്കാം. എന്തുകൊണ്ടാണ് പ്രൊജക്ട് ടൈഗർ ചോദിക്കാം എന്ന് പറയുന്നത്? ഈ പ്രൊജക്ട് ടൈഗറിൻ്റെ അമ്പതാം വാർഷികം ആചരിച്ചു. ഏ, എന്താണ് പ്രൊജക്ട് ടൈഗറിൻ്റെ അമ്പതാം വാർഷികം ആചരിച്ചു. അതുകൊണ്ട് പ്രൊജക്ട് ടൈഗർ ഇനി വരുന്ന ചോദ്യം ഇനി വരുന്ന എൽ ഡി സി പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇനി വരുന്ന ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് എന്ന് കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ആ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഒരു മാർക്ക് നേടിത്തരാൻ സിമ്പിളായിട്ട് നേടിത്തരാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതുപോലെ ലോകാരോഗ്യ സംഘടന പി എസ് സി ചോദിച്ചില്ലടാ ലോകാരോഗ്യ സംഘടന. അപ്പം ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആചരിച്ചത്. നമുക്കിതൊക്കെ കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. ഇതിൻ്റെ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചർച്ച ചെയ്യാം. ഞാൻ ജസ്റ്റ് പറയുന്നത് മാത്രം, എവിടെ നിന്നാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എത്തരത്തിലാണ് ചോദ്യകർത്താവ് അതിൻ്റെ എന്താണ് സ്മാർട്ട് ഏറ്റവും ഏറ്റവും നല്ല എന്താണ് ചോദ്യകർത്താവ് എങ്ങനെയാണ് ചോദ്യം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ അല്ലേ? ഇനി ഈ കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സി ചോദിച്ച മറ്റൊരു കേസാണ് ഇത്, എന്ന് മറ്റൊരു മറ്റൊരു സന്തോഷ് ട്രോഫി. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം അല്ലെങ്കിൽ ഏത് വർഷമാണെന്ന് ചോദിച്ചല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പതാം വാർഷികം ആചരിച്ചു. അതുകൊണ്ടാണ് ഈ കേരളത്തെ കേരളം സന്തോഷ് ട്രോഫി നേടിയ വർഷം ഏതെന്ന് പി എസ് സി ചോദിക്കാൻ കാരണം. ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചില്ലടാ. അപ്പം ചോദ്യകർത്താവ് എത്തരത്തിലാണ് ചോദ്യങ്ങൾ നിർമ്മിക്കുന്നത് എന്ന് നാം ചോദ്യ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിൽ ഈ ഭാഗത്ത് നിന്നും ഒരു ചോദ്യം നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മേണിക്കാം. ഓക്കെ അല്ലടാ, വാങ്ങിക്കാം. ഓക്കെ, ഇനി നാറ്റോ ആണല്ലേ? നാറ്റോ എന്താണ് നാറ്റോൻ്റെ full form? North Atlantic Treaty Organisation. North Atlantic Treaty Organisation. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തിയഞ്ചാം വാർഷികം പൂർത്തിയാക്കി. ആര്? നാറ്റോ. നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് പൂർത്തിയാക്കിയത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഈ നാറ്റോ രൂപീകൃതമായതെന്നാടാ? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിനാണ് നാറ്റോ രൂപീകൃതമായത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിന്. എങ്കിൽ ഈ നാറ്റോയുടെ ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസ്. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. എവിടെയാണ്? ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ്. എങ്കിൽ ഈ നാറ്റോയുടെ രൂപീകരണ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിനാണ് നാറ്റോ രൂപീകൃതമായത് നമ്മൾ പഠിച്ചല്ലോ. ആ രൂപീകരണ സമയത്ത് അംഗരാജ്യങ്ങൾ പന്ത്രണ്ടായിരുന്നു. നാറ്റോയുടെ രൂപീകരണ സമയത്ത് അംഗരാജ്യങ്ങൾ എത്രയായിരുന്നു കൂട്ടുകാരെ? പന്ത്രണ്ടായിരുന്നു. എങ്കിൽ നാറ്റോയിലെ നിലവിലെ അംഗരാജ്യങ്ങൾ എത്രയാടാ? മുപ്പത്തിരണ്ട്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിന് എന്നാണ് നമ്മുടെ നാറ്റോ രൂപീകൃതമാകുമ്പോൾ അംഗരാജ്യങ്ങൾ അംഗരാജ്യങ്ങൾ പന്ത്രണ്ട്, നിലവിലെ അംഗരാജ്യങ്ങൾ മുപ്പത്തിരണ്ടാണ് അല്ലേ? എങ്കിൽ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം ഏതാണ്? ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാറ്റോയിൽ അംഗമായ മുപ്പത്തിയൊന്നാമത് രാജ്യമാണ് അംഗരാജ്യമാണ് ഫിൻലാൻഡ് അല്ലേ? എങ്കിൽ ഇനി വരുന്ന ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം, നാറ്റോയിൽ ഏറ്റവും അവസാനം അംഗമായ രാജ്യം ഏതാണ്? അത് സ്വീഡനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിനാണ് മാർച്ചിലാണ് ഏത് സ്വീഡൻ അതിൽ നാറ്റോയിൽ അംഗമായത്. ഏറ്റവും ഒടുവിൽ നാറ്റോയിൽ അംഗമായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് സ്വീഡനാണ്. സ്വീഡൻ സ്വീഡൻ ഓക്കെ അല്ലേ? അപ്പം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നാറ്റോ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി ആര്? നാറ്റോ. ഇനി ഈ നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനമെങ്കിൽ രൂപീകരണ സമയത്ത് അംഗരാജ്യങ്ങൾ പന്ത്രണ്ട്, എങ്കിൽ നാറ്റോയിലെ നിലവിലെ അംഗരാജ്യങ്ങൾ മുപ്പത്തിരണ്ടാണ്. ഇനി നാറ്റോയിലെ മുപ്പത്തിയൊന്നാമത് അംഗരാജ്യം ഫിൻലാൻഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാറ്റോയിൽ അംഗമായത് ഫിൻലാൻഡാണ്. എങ്കിൽ നാറ്റോയിലെ ഏറ്റവും അവസാനം അംഗമായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? സ്വീഡനാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ സ്വീഡൻ നാറ്റോയിൽ അംഗമായി. ഓക്കെ, എങ്കിൽ നമ്മുടെ പി എസ് സി പരീക്ഷ ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചു. ഏതാണ്? സൗദി അറേബ്യ ആണല്ലേ? സൗദി അറേബ്യ. അപ്പം ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നിനാണ്. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അൻപതാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. എങ്കിൽ ഇനി വരുന്ന ചോദ്യ പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നാണ്. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന പ്രമേയമാണ് ഏത്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഓക്കെ അല്ലേടാ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം പഠിച്ചു വെക്കുക, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. സെറ്റല്ലേടാ? സെറ്റല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ആ പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ആതിഥേയത്വം ആതിഥേയം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. ഇതാണ് പി എസ് സി ചോദിച്ചതല്ലേ?
ചോദിച്ചത്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുടെ ആതിഥേയ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആതിഥേയ രാജ്യമാണ് ഐവറി കോസ്റ്റ്. പരിസ്ഥിതി പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ആതിഥേയ രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐവറി കോസ്റ്റും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യയുമാണ്. ഓക്കെ അല്ലേടാ? അപ്പം ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിന പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കൽ എന്നാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആതിഥേയ രാജ്യം ഐവറി കോസ്റ്റുമാണ്. എങ്കിൽ ഇനി വരാൻ ചാൻസ് ഉള്ളതാണ് പ്രൊജക്ട് ടൈഗർ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ, പ്രോജക്റ്റ് ടൈഗർ. എങ്കിൽ ഈ പ്രോജക്റ്റ് ടൈഗർ പദ്ധതിക്ക് അമ്പതാം വാർഷികമാണല്ലേ? എങ്കിൽ പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് നാടാ? ഇത് ഓർത്തു വെച്ചോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ് പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത്. അപ്പം ആ പ്രോജക്റ്റ് ടൈഗറിൻ്റെ അമ്പതാം വാർഷികം ആചരിച്ചു. അതുകൊണ്ട് തന്നെ പ്രോജക്റ്റ് ടൈഗറുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ എവിടെയാണ്? ജിം കോർബറ്റ്, ഉത്തരാഖണ്ഡിലെ ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ് ഈ പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത്. പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ആ ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഈ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡ്. ആരുടെ നേതൃത്വത്തിൽ? ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ. ഓക്കെ അല്ലേടാ? എന്താണ് ഈ പ്രോജക്റ്റ് ടൈഗറിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ പറയണം റോയൽ ബംഗാൾ കടുവകളുടെ വംശനാശം രക്ഷിക്കുക എന്നാണ്. റോയൽ ബംഗാൾ കടുവകളെ വംശനാശത്തിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ഈ പ്രോജക്റ്റ് ടൈഗറിന്റെ ലക്ഷ്യം. ഓക്കെ, അപ്പം പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്കിൽ ആരംഭിച്ചു. റോയൽ ബംഗാൾ കടുവകളെ വംശനാശം രക്ഷിക്കുക കടുവകളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കുക എന്നാണ് ഈ പ്രോജക്റ്റ് ടൈഗറിന്റെ ലക്ഷ്യം. ഓക്കെ അല്ലേടാ? ഇനി ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ എന്താണ് എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അല്ലേ? ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, അല്ലെങ്കിൽ പി എസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഇതാണ്, ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതെപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ്. ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണെങ്കിൽ ലോകാരോഗ്യ ദിനം എന്നാണ് ഏപ്രിൽ ഏഴിനാണ് എന്നാണ് ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ്. രണ്ടായിരത്തി ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. എങ്കിൽ ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം എന്നാണ്. എന്നാണ് എല്ലാവർക്കും ആരോഗ്യം. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ സംഘടന എത്ര അംഗരാജ്യങ്ങളുണ്ട്? നിലവിൽ ലോകാരോഗ്യ സംഘടനയിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട് ചോദിച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി നാല് അംഗരാജ്യങ്ങൾ. എത്ര അംഗരാജ്യങ്ങൾ ലോകാരോഗ്യ സംഘടനയിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട് ചോദിച്ചാൽ പറയണം അത് നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. എങ്കിൽ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ എന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്, ജനീവ. ഓക്കെ അല്ലേ? അപ്പം ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എങ്കിൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴ്, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം എന്നാണ്. ഇനി ലോകാരോഗ്യ സംഘടനയിൽ നിലവിൽ എത്ര അംഗരാജ്യങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ പറയണം അത് നൂറ്റി തൊണ്ണൂറ്റി നാലും ആസ്ഥാനം ജനീവയുമാണ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരിതാണ് കേശവാനന്ദ ഭാരതി കേസ് അല്ലേ? നമ്മളെല്ലാവരും കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നതാണ് കേശവാനന്ദ ഭാരതി കേസ്. ഈ കേശവാനന്ദ ഭാരതി കേസിന് അമ്പത് വയസ്സ് തികഞ്ഞു. കേശവാനന്ദ ഭാരതി കേസിൻ്റെ അമ്പതാം വാർഷികമാണ് ഏത്? ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആചരിച്ചല്ലേ. എങ്കിൽ ആ കേശവാനന്ദ ഭാരതി കേസ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത് എന്നു ചോദിച്ചാൽ പറയണം അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിലാണ് കേശവാനന്ദ ഭാരതി കേസ് വിധി ആര് പ്രഖ്യാപിച്ചത്? സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ഇനി എന്താണ് കേശവാനന്ദ ഭാരതി കേസ്? പി എസ് ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് കേശവാനന്ദ ഭാരതി ഭാരതി കേസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഏത്? ഭരണഘടനയുടെ അടിസ്ഥാന ഘടനകളെ മാറ്റിമറിക്കുന്ന നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് ഏത്? കേശവാനന്ദ ഭാരതി കേസ്. ഏതാണ്? കേശവാനന്ദ ഭാരതി കേസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ മാറ്റിമറിക്കുന്ന നിയമനിർമ്മാണം നടത്താൻ ആർക്കധികാരമില്ല? നമ്മുടെ പാർലമെന്റിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിലാണ് ഈ കേശവാനന്ദ ഭാരതി കേസ് ആ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതും ഓർത്ത് വെച്ചോ, ഒരു മാർക്ക് നിങ്ങളെ തേടി വരും. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയുക, അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്ന് പറയുക. നിങ്ങളുടെ എൻ്റെ എൻ്റെ കുറവുകളും ന്യൂനതകളും നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചൂണ്ടിക്കാട്ടാം. നിങ്ങളുടെ കമൻറ്റാണ് ഇനിയുള്ള മാറ്റങ്ങൾ വരുത്താൻ, വീഡിയോയിൽ മാറ്റം വരുത്താൻ എനിക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിന് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേടാ? ഇനി ഈ കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചാൽ എന്താണ്? യെസ്, കേരളം സന്തോഷ് ട്രോഫി നേടിയ വർഷം എന്ന് ചോദിച്ചു. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന്. അത് ഈ കേരളം സന്തോഷ് ട്രോഫി കിരീടം നേടിയതിൻ്റെ അമ്പതാം വാർഷികം ആചരിച്ച ആചരിച്ചപ്പോഴാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ പരീക്ഷ ചോദിച്ചില്ലടാ. നിങ്ങൾ പല കൂട്ടുകാരും ഈ പരീക്ഷ ഈ ചോദ്യം അറ്റൻഡ് ചെയ്ത കൂട്ടുകാരായിരിക്കും. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ അമ്പതാം വാർഷികം ആചരിച്ചു അല്ലേ. എങ്കിൽ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു? അത് എസ് മണിയാണ്. ആരാണ്? കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ക്യാപ്റ്റൻ എസ് മണി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന്. ഓക്കെ അല്ലേടാ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റെയിൽവേയെ പരാജയപ്പെടുത്തിയാണ് കേരളം കിരീടം നേടിയത്. ആരെ പരാജയപ്പെടുത്തി? റെയിൽവേയെ പരാജയപ്പെടുത്തിയെങ്കിൽ വേദി എവിടെയായിരുന്നു? അത് കേരളം തന്നെയായിരുന്നു. കൊച്ചി മഹാരാജാസ് മഹാരാജാസ് കോളേജിൻ്റെ mini stadium, Kochi Maharajas mini stadium ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളം സന്തോഷ് ട്രോഫി നേടിയപ്പോൾ അതിൻ്റെ വേദി എന്ന് പറയുന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിനാണ്. ചിലപ്പോൾ ഇനി വരുന്ന പരീക്ഷയിൽ പി എസ് ചോദിക്കുന്ന ഇത്തരത്തിലായിരിക്കും, കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നായിരിക്കും പി എസ് ചോദിക്കുക. ആരാണ്? എസ് മണി. ആർക്കെതിരെ? യെസ്, റെയിൽവേ പരാജയപ്പെടുത്തിയാണ് കേരളം കിരീടം നേടിയത്. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചോ. ഓക്കെ അല്ലേടാ? യെസ്, സെറ്റല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ് യെസ്. ഇനി നെക്സ്റ്റ് ജി സെവൻ ഉച്ചകോടി അല്ലേ? ജി സെവൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പതാമത് ജി സെവൻ ഉച്ചകോടി വേദി എവിടെയാണ്? അബൂലിയ, ഇറ്റലി. ഇറ്റലിയിലെ അബൂലിയാണ്. അബൂലിയാണ് ഏത്? ഇറ്റലി. ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പതാമത് ജി സെവൻ ഉച്ചകോടി വേദിയാണ് ഇറ്റലി. ഇറ്റലി ഇങ്ങനെ ഇറ്റലി മാത്രമേ പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പം ഓർത്ത് വെക്കുക, അബൂലിയ, ഇറ്റലി. എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പതാമത് ജി സെവൻ ഉച്ചകോടിയുടെ മുഖ്യാതിഥി നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്രമോദിയാണെങ്കിൽ മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം മോദി സന്ദർശിക്കുന്ന ആദ്യ രാജ്യമാണ് ഇറ്റലി എന്നാണ്. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം മോദി സന്ദർശിക്കുന്ന ആദ്യ രാജ്യം ഇറ്റലിയാണെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഇറ്റാലിയൻ പ്രധാനമന്ത്രിയാണ് ആര്? ജോർജിയ മെലോണി എന്നാണ്. ജോർജിയ മെലോണി. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? Giorgia Meloni. Giorgia Meloni. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പതാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി അബൂലിയ, ഇറ്റലി. മുഖ്യാതിഥി നരേന്ദ്രമോദി. മുഖ്യാതിഥി നരേന്ദ്രമോദി. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം മോദി സന്ദർശിക്കുന്ന ആദ്യ രാജ്യമാണ് ഇറ്റലി. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ഓക്കെ അല്ലേടാ? സെറ്റല്ലേ? യെസ്. ഇനി എൻ സി സി അല്ലേ? എൻ സി സി. അപ്പം എൻ സി സിയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചു. എങ്കിൽ എൻ സി സിയുടെ എഴുപത്തഞ്ചാം വാർഷികം എങ്കിൽ എൻ സി സി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനഞ്ചിന്. എൻ സി സി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനഞ്ചിന്. ഈ എൻ സി സിയുടെ ആപ്തവാക്യം പഠിച്ചോ? ഐക്യവും അച്ചടക്കവും ലോക ഐക്യവും അച്ചടക്കവും എന്നാണ് എൻ സി സിയുടെ ആപ്തവാക്യമാണ് ഐക്യവും അച്ചടക്കവും. ഈ എൻ സി സിയുടെ full form National Cadet Corps എന്നാണ്. National Cadet Corps. Okay അല്ലേ? അപ്പം എൻ സി സിയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ എൻ സി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ച എൻ സി സിയുടെ എൻ സി സിയുടെ എൻ സി സി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനഞ്ചിനാണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം സംഘടന എന്ന് ചോദിച്ചാൽ പറയണം അത് എൻ സി സി ആണ്. എൻ സി സി എന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം സംഘടന ഏതാണ് കൂട്ടുകാരെ? അത് എൻ സി സി ആണ്. എൻ സി സി. ഓക്കെ അല്ലേ? യെസ്, സെറ്റിലടാ. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ബാക്കി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.